ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിനി ഒരിക്കലും ലഭിക്കില്ല എന്ന് കരുതി നിങ്ങൾ വിട്ടുപോയ അല്ലെങ്കിൽ നിങ്ങൾ ഉപേക്ഷിച്ച ചില കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ അത് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കത് തിരികെ വരുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളിപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന കാര്യം എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് വിക്ടറി എന്ന് പറയുന്ന കാർഡാണ്. വിക്ടറി എന്ന് പറയുന്ന കാർഡ് പലപ്പോഴും നിങ്ങൾക്ക് പല കാര്യങ്ങളും പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കേണ്ട ചില വിജയങ്ങൾ ഉണ്ടായിരുന്നു. ചില പ്രൊമോഷൻ, ജോലി കാര്യങ്ങളിലൊക്കെ ചില പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ നിങ്ങൾ വീണ്ടും വിചാരിച്ചത് എന്താണ്, ഇനി എനിക്കത് ലഭിക്കില്ല, മറ്റാർക്കോ അത് ലഭിച്ചിട്ടുണ്ട്, ഇനി എനിക്കത് ലഭിക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങളത് ഉപേക്ഷിച്ചു പോയിരുന്നു. പക്ഷെ ആ സക്സസ് ഉണ്ടല്ലോ, ആ ഒരു വിജയം നിങ്ങളെ ഇപ്പോൾ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം അതിനായിട്ട് നിങ്ങൾ മുൻപേ തന്നെ എഫേർട്ട് എടുത്തിട്ടുള്ളതാണ്, അത് കൈവിട്ടുപോയി. അപ്പൊ നിങ്ങൾ അതിനെ തീരെയും ഉപേക്ഷിച്ചിരുന്നു, ഡിവൈനിൽ നിങ്ങൾ സറണ്ടർ ചെയ്തിരുന്നു. അങ്ങനെ നിങ്ങൾ അതിനെ ഉപേക്ഷിച്ച് തീർത്തു അത് മറന്നേ പോയിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ നിങ്ങളെ അത് തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ചില ജോലി കാര്യങ്ങൾ, ചില പ്രൊമോഷൻസ്, ചില അവാർഡുകൾ, നിങ്ങളെ തിരിച്ചറിഞ്ഞ ചില അവാർഡുകൾ, റിവാർഡുകളൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന്. ഇവിടെ എന്താണ്? ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഫോർ ഓഫ് സോഡിന്റെ എനർജി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ ഉള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കഴിവിലൂടെയും നിങ്ങൾ പലപ്പോഴും പല കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല പലപ്പോഴും. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിന് വിശ്രമം ആവശ്യമാണെന്നും അതിലൂടെ നിങ്ങൾക്ക് മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് കൂടുതലായിട്ട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റും എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇനി നോക്കാം നമുക്ക് എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന അടുത്തത്. ഇവിടെ ഹൈപ്രിസ്റ്റസ് എനർജിയാണ്. ഹൈപ്രിസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? മെഡിറ്റേഷൻ ചെയ്യുക. ഇത് അത് തന്നെ മെഡിറ്റേഷൻ ചെയ്തിട്ട് നിങ്ങളുടെ ചിന്തകളെ തിരിച്ചുവിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ എന്താണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ പലപ്പോഴും നിങ്ങളിലേക്ക് റിസീവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് പല ഗിഫ്റ്റുകളും. മനസ്സിലായോ? നിങ്ങളിപ്പോൾ തീർച്ചയായിട്ടും, സോറി, ഞാൻ ഒരു വേർഡ് ഇവിടെ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ നിങ്ങളോട് മനസ്സിലായോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് അല്ലേ? അതിന് ആരോ ഒന്ന് ഇട്ടിരുന്നു മനസ്സിലായോ എന്ന് അങ്ങനെ ചോദിക്കരുത് എന്ന്. ശരിയാണ്, മനസ്സിലായോ എന്ന് ചോദിക്കാൻ പാടില്ലായിരിക്കും. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ബുദ്ധിയല്ലേ. അപ്പോൾ എനിക്ക് ജെന്യുവനായിട്ട് ചിലപ്പോൾ കിട്ടിയ ഒരു സ്വഭാവമായിരിക്കും. കാരണം ഞാനൊരു 15 വയസ്സ് മുതലേ ഒരു ടീച്ചറായതാണ്. അപ്പോൾ അന്ന് തൊട്ടേ കൊച്ചു കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെയും ഒക്കെയുള്ള ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും ഈ മനസ്സിലായോ മനസ്സിലായോ എന്നുള്ള ചോദ്യം. ഇപ്പോഴത് കഴിഞ്ഞ് ഈ ഒരു ഫീൽഡിൽ വന്നപ്പോഴും അതിനെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പണ്ട് ശീലിച്ചത് ചില കാര്യങ്ങളൊക്കെ ചുട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ നമുക്കതൊന്നും ഉപേക്ഷിക്കാൻ പറ്റുന്നില്ലായിരിക്കും. എന്തായാലും ശരി, ഞാനത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ചിലപ്പോൾ ഇടയ്ക്ക് കയറി വന്നാൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോ ഇവിടെ നിങ്ങൾക്ക് വിജയം വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതിനെ അപേക്ഷിച്ച് മുൻപൊന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും തിരിച്ചറിയാനുള്ള ശേഷി ഉണ്ടായിരുന്നിരിക്കില്ല. ശരിയല്ല ഞാൻ പറയുന്നത്? അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലെ ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധി വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിപ്പിക്കുന്ന ഒരു സമയമാണിതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. മുൻപ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന എല്ലാവരും പറയുന്നു ആ മെഡിറ്റേഷൻ ചെയ്യുക ഉൾക്കാഴ്ച വർദ്ധിക്കും എന്നൊക്കെ, പക്ഷെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കും എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല നിങ്ങൾക്ക് അത്തരം ഒരു ശക്തി കിട്ടും, അല്ല എങ്കിൽ ആ ഒരു പവർ നിങ്ങൾക്ക് ലഭിക്കും എന്നൊന്നും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല അല്ലെ? അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇത്തരം പവർ വർദ്ധിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഒരിക്കലും ലഭിക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നതാണ്. നിങ്ങൾ അങ്ങനെ കളഞ്ഞിരുന്നതാണ്, തള്ളിക്കളഞ്ഞിരുന്ന് കാണും ഇത്തരം ഒരു ശക്തിയെ. പക്ഷെ അത് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് വരാൻ തുടങ്ങിയിരിക്കുന്നു. അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്നതാണ്. നിങ്ങളൊരു ഇൻറ്റ്യൂട്ടീവ് ആയ ഒരു പേഴ്സൺ ആണ് എന്ന് നിങ്ങൾക്കിപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റാണ് എന്ന് കാണുന്നുണ്ട്, ഏറ്റവും വലിയൊരു മെച്ചമാണ് എന്ന് കാണുന്നുണ്ട്.
അടുത്തായിട്ട് എന്താണ് ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ അവസരങ്ങൾ വന്നു, പലപ്പോഴും വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് അടിച്ചിട്ട് അതിനെല്ലാം നിങ്ങൾ തിരസ്കരിച്ചിട്ടുണ്ടാവും. ഒരുപാട് അവസരങ്ങൾ പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങളിലേക്ക് വിവാഹത്തിന് നല്ലൊരു സമയമായ സമയത്ത് നിങ്ങൾക്ക് വിവാഹ ആലോചനകൾ ഒരുപാട് വന്നിരുന്നു, ജോലി സാധ്യതകൾ ഒരുപാട് വന്നിട്ടുണ്ടാവും. പക്ഷെ അല്ലെങ്കിൽ പഠിക്കാനുള്ള സാധ്യതകൾ ഒരുപാട് വന്നിട്ടുണ്ടാവും. പക്ഷെ അതിനെയൊക്കെ നിങ്ങളിവിടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? എനിക്കത് വേണ്ട, എനിക്കത് പറ്റില്ല എന്നൊക്കെ കരുതി നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു സമയത്ത് അത്തരത്തിലുള്ള ചില എനർജീസ് നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാരേജ് പ്രപ്പോസലൊക്കെ നോക്കി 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 അവസാനം ഉപേക്ഷിച്ചോ, ഇനി എനിക്ക് നല്ലൊരു വിവാഹം വരില്ല എന്ന് ഉപേക്ഷിച്ചിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ജോലി സാധ്യതകളെ ഉപേക്ഷിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് ആ ഒരു എനർജി തിരികെ വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത. ഇനി അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് കണ്ടില്ലേ. സമൂഹത്തിൽ ഒന്ന് തിളങ്ങാനുള്ള സാധ്യത. നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് നിങ്ങളെ ആരും സമൂഹത്തിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ജോലിയിലിരുന്ന് നിങ്ങൾ അങ്ങനെ തന്നെ അവിടെ കഴിഞ്ഞുകൂടി അങ്ങനെ മറ്റുള്ളവരുടെ ഒരു പ്രശംസയോ അല്ല എങ്കിൽ മറ്റുള്ളവരുടെ ഒരു ശ്രദ്ധയോ ഒന്നും ആകർഷിച്ചിട്ടില്ലാത്ത ഒരു സമയമായിരിക്കണം. പക്ഷെ ഇനി അങ്ങോട്ട് വരുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളെ പലരും തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ കഴിവ്, നിങ്ങൾ ബുദ്ധിമതിയാണ് അല്ലെങ്കിൽ ബുദ്ധിമാനാണ്, നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവ് ലഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആവാനും ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്കിപ്പോൾ നീങ്ങാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കൂ എന്നുള്ള ഒരു മെസ്സേജാണ് യൂണിവേഴ്സ് നിങ്ങൾക്കിപ്പോൾ തരാൻ ആഗ്രഹിക്കുന്നത് എന്നും കാണുന്നുണ്ട്. അത് നിങ്ങളുടെ കരിയർ ലൈഫിലായാലും പേഴ്സണൽ ലൈഫിലായാലും, മനസ്സിലായോ? ആ ഒരു കഴിവ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് തിരികെ വരുന്ന ആ ഒരു കഴിവ് എന്ന് പറയുന്നത്, ഒരു പവർ എന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ സംസാരം മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നുണ്ട്. മുൻപൊന്നും അത്രയ്ക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഈ സംസാരമൊക്കെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി ധാരാളമായി വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് ക്ലാസ്സുകളും ഒക്കെ കേട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ വഴി സെർച്ച് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു പല വീഡിയോസും കണ്ട് കണ്ട് നിങ്ങൾ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ടാവാം, പല വീഡിയോസ് അത്തരത്തിലുള്ളത് കണ്ടിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ കുറേയൊക്കെ നല്ല കാര്യങ്ങളിൽ ഒക്കെ ബുദ്ധിപൂർവ്വം നിങ്ങളതിനെ ഗ്രഹിച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുത്താൻ നിങ്ങൾ തയ്യാറായിരിക്കുന്നു. അങ്ങനെ ആ ഒരു മാറ്റത്തിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ തിളങ്ങാൻ സാധിക്കുന്നു ഈ ഒരു സമയത്ത്. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്. മുൻപ് നിങ്ങൾ പല കാര്യങ്ങളും നോക്കി നോക്കി നിന്നിട്ടുണ്ട്. വിദേശത്ത് പോകാൻ നോക്കി നിന്നിട്ടുണ്ടാവാം, ഏതെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി നോക്കി നിന്നിട്ടുണ്ടാവാം. പല കാര്യങ്ങളും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിങ്ങൾ അതിനെ ഉപേക്ഷിച്ചു. അപ്പോ ഈ ഉപേക്ഷിക്കപ്പെട്ട ചിലപ്പോൾ ഒരു ചാനൽ തുടങ്ങണമെന്നൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ പിന്നെയും വിചാരിച്ചു, ഓ മടി വിചാരിച്ച് അവിടെ നിങ്ങൾ അതിനെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഏതോ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരണം എന്ന് നിങ്ങൾ പ്രത്യേകിച്ചും ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതിനെല്ലാം നിങ്ങളിപ്പോൾ നെഗറ്റീവ് എനർജി കാരണം, നിങ്ങളിൽ ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് എനർജി കാരണം നിങ്ങൾ അതിനെയെല്ലാം തിരസ്കരിച്ച് ഒക്കെ ഇരിക്കുന്ന ഒരു സമയത്താവും നിങ്ങളിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ച വിദേശയാത്രയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ തുടങ്ങണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുന്നിട്ടിറങ്ങുന്നതും ആവാം, അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് യാത്രയാവാം. എവിടെയെങ്കിലും പോയി നിങ്ങൾക്ക് കുറച്ചൊന്ന് റിലാക്സ് ആവണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ അമിതമായ പ്രതീക്ഷയോടുകൂടി ആരെയോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? അമിതമായ ആവേശത്തോടുകൂടി നിങ്ങൾ ആരെയെങ്കിലും പ്രതീക്ഷിച്ചത് വേണ്ട, വരുന്നില്ല, ഇനി ഞാൻ അതിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് കരുതിയ ഏതോ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് പ്ലാൻ ചെയ്തിട്ട് വേണ്ട ഉപേക്ഷിച്ച കാര്യമായിരിക്കാം. ചിലപ്പോൾ പാസ്റ്റിലെ അബണ്ടന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അബണ്ടന്റ് ആവാനുള്ള പാസ്റ്റിൽ നിങ്ങൾക്ക് അബണ്ടന്റ് ആവാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ നിങ്ങൾ കളഞ്ഞിരുന്നു, നിങ്ങൾ അതിനെയൊക്കെ ഉപേക്ഷിച്ചത്. കാരണം നിങ്ങൾക്ക് അപ്പോഴത്തെ സാഹചര്യം നിങ്ങൾക്ക് അതിന് അനുകൂലമായിരുന്നില്ല. പല കാര്യങ്ങളും നിങ്ങൾ നോക്കിയിട്ട് അതിന് നിങ്ങൾക്ക് പ്രതികൂലമായ സാഹചര്യങ്ങളാണ് വന്നുകൊണ്ടേയിരുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് സ്വയം മടി പിടിച്ചിട്ട് അതിനെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഇപ്പോൾ തിരികെ വരുന്നു എന്നുള്ളതാണ്. ക്ഷമയോടുകൂടി നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവാം അത് വരും എന്നൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ ക്ഷമയോടുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതും ആവാം. അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സുകൊണ്ട് പലപ്പോഴും ഉപേക്ഷിച്ച കാര്യമായിരിക്കാം. ചിലപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് ക്ഷമയോടും, എന്നാലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു ക്ഷമയുണ്ടായിരുന്നിരിക്കണം. മനസ്സിലായോ? അതുകൊണ്ട് ആ ഒരു ആവേശത്തോടു കൂടി നോക്കിയിരുന്ന എന്ത് കാര്യമാണോ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ മറ്റുള്ളവരെ കബളിപ്പിച്ച് എന്തെങ്കിലും നേടാനുള്ള കഴിവ്, അതൊന്നും പണ്ടൊന്നും നിങ്ങൾക്ക് അത്തരം ഒരു കഴിവില്ലായിരുന്നു അല്ലേ? മറ്റുള്ളവരെ കബളിപ്പിക്കുന്നത് ദോഷമാണെന്ന് ഒക്കെ നിങ്ങൾക്ക് മുൻപ് അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരോട് കള്ളം പറയുന്നത് അല്ലെങ്കിൽ അവരെ കബളിപ്പിച്ച് കള്ളത്തരത്തിലൂടെ എന്തെങ്കിലും നേടുന്നത് ശാശ്വതമാവില്ല എന്ന് നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവണം. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ഇപ്പോൾ ഈ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് സഫലമാകുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിപൂർവ്വം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന ആ ഒരു കാര്യം, അതായത് നിങ്ങളെ മാനസികമായിട്ട് അലട്ടിയിരുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് ഉയരാനുള്ള ഒരു സാധ്യത വന്നിട്ടുണ്ടായിരുന്നു പലപ്പോഴും. പക്ഷെ അത് നിങ്ങളതിനെ ഉപേക്ഷിച്ച്, കാരണം അവിടെയൊക്കെ നിങ്ങൾക്ക് വളരെയധികം മോശകരമായ ഒരു റിസൾട്ടാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇനി ഒരു സമയത്ത് നിങ്ങൾ അതിനെ വെല്ലുവിളിച്ചിട്ട് മുന്നോട്ട് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു വിജയിയാവാനുള്ള സാധ്യത ഇപ്പോഴും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് എംപററാണ്, കണ്ടില്ലേ? ഇവിടെ ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോബൊക്കെ ലഭിക്കാനുള്ള സാധ്യത അത് മൊത്തം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നിരിക്കാം. മുൻപ് നിങ്ങൾക്കുണ്ടായിരുന്ന ആ ചാൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഈ ഒരു നഷ്ടപ്പെടലിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി ഇപ്പോൾ ഉയരാൻ കഴിയുന്നു. കാരണം നിങ്ങൾ ഒരുപാട് അറിവും വിവരവും ഒക്കെയുള്ള വ്യക്തികളാണ്, നല്ലതുപോലെ ജനറൽ നോളജ് ഉള്ള ആൾക്കാരായിരുന്നു. എന്നിരുന്നാൽ പോലും മുൻപ് വന്നിരുന്ന ചില വിജയകരമായ അവസ്ഥകളെ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യത്തിൽ വന്നു ചേർന്നില്ല, വരേണ്ടതൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിനെ മാനസികമായിട്ട് ഉപേക്ഷിച്ചു. ഇനി എനിക്കത് ലഭിക്കില്ല, ഇനി എനിക്ക് ആ ജോലി ലഭിക്കില്ല, എൻ്റെ സമയം കഴിഞ്ഞു, എൻ്റെ പ്രായം കഴിഞ്ഞു, അല്ലെങ്കിൽ എനിക്കതിൻ്റെ ചാൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ നിങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവാം. അല്ല എങ്കിൽ പെർമനന്റ് ആയിട്ട് നിങ്ങൾക്ക് സാലറി ലഭിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനുവേണ്ടി കൂടുതൽ ശ്രമിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ അതിനെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്തു, ആ ദൈവമേ എനിക്കിനി അവിടുന്ന് എന്താണോ തരുന്നത് അത് ഞാൻ സ്വീകരിച്ചു കൊള്ളാം എന്നൊരു തീരുമാനമെടുത്ത് ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ടായിരിക്കണം. പക്ഷെ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെ നല്ല ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ആയിട്ടാണ് നിങ്ങൾ മുൻപോട്ട് വരാൻ പോകുന്നത്. നിങ്ങളുടെ ഈ ഒരു വളർച്ച കണ്ടിട്ട് മറ്റുള്ളവർ ഒരുപാട് അതിശയിക്കുന്ന എനർജിയാണ് നിങ്ങളിലേക്ക് ഇനി ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. നല്ലൊരു ചേഞ്ച്, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നല്ലൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് ഇവിടെ വരാൻ പോകുന്നത്. മനസ്സിലായോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ടുള്ള സാലറി, അതുപോലെ തന്നെ ജോബ്, പെർമനന്റ് ആയിട്ടുള്ള ഒരു ജോബ്, ഗവൺമെന്റ് ജോബ് എന്ന് പറഞ്ഞ് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് അത് ഉപേക്ഷിച്ചതാണ്. പക്ഷെ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോബ് എന്ന് തന്നെയുമല്ല, ചിലപ്പോൾ സ്ഥിരമായ ഒരു ജോലി, സ്ഥിരമായ ഒരു വരുമാനം, ഇതാവണം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സബ് കോൺഷ്യസ് മൈൻഡിലെ ആഗ്രഹം. ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം പലപ്പോഴും, അല്ലേ? പല ദിവസങ്ങളായിട്ട് 21 ഡേയ്സ് മാനിഫെസ്റ്റേഷൻ, അതല്ല 11 ഡേയ്സ് മാനിഫെസ്റ്റേഷൻ ഒക്കെയും നിങ്ങൾ നടത്തിയിട്ടുണ്ടാവണം. പക്ഷെ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക്, എന്നിട്ട് നിങ്ങൾ നിരാശരായിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഈ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. വളരെ അപ്രതീക്ഷിതമായിട്ട് വരുന്നു, വലിയൊരു നേട്ടമായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എനർജി അത്തരമാണ്. നമുക്ക് നോക്കാം എന്താണ് അവേക്കണിങ് ആണ്. കണ്ടില്ലേ, ഇവിടെ ഹാങ്ഡ്മാന്റെ എനർജിയാണ്, അവേക്കണിങ് ആണ്. പലപ്പോഴും നിങ്ങൾ മടി പിടിച്ചിരുന്നിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. മടി പിടിച്ച് മുറിക്കുള്ളിൽ ഒരിടത്ത് ഇരുന്നിട്ടുണ്ടാവാം. കാരണം എന്താണ്? അധ്വാനിക്കാനുള്ള മടിയാണ്. ഞാനൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല, എനിക്കതിനുള്ള വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ എനിക്കതിനുള്ള കഴിവില്ല, എനിക്കതിന് ഭാഗ്യമില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട്, സ്വയം പറഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ സക്സസിനെ. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് കുറേയൊക്കെ ഉണർവ് വരുന്ന ഒരു സമയമാണ്, തിരിച്ചറിവ് വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് വരുന്നത് തന്നെ നിങ്ങളിലേക്ക് വളരെ വലിയ ഒരു വിജയത്തിനുള്ള കാരണമായിട്ട് മാറുന്നുണ്ട് ഇവിടെ. മനസ്സിലായി? ഈ ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് ഏറ്റവും നല്ല വിജയത്തിനുള്ള കാര്യമായിട്ടാണ് ഇവിടെ വരാൻ പോകുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ വ്യാഴാനുഗ്രഹം വരുന്നതായിട്ടാണ് കാണുന്നത്. വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുപോലെ ടെമ്പററി ആയിട്ട് നിങ്ങൾ ഇപ്പോൾ കഴിയുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം മെച്ചത്തിലുള്ള, വളരെയധികം പ്രോഗ്രസ് ആയിട്ട് ഉള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ സമയം വളരെയധികം നല്ലതാവുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്.
ഇത് എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ടൈം ടു ടേക്ക് ആക്ഷൻ. കണ്ടില്ലേ? ഇപ്പോൾ ആക്ഷൻ എടുത്തോളൂ, സമയമായിരിക്കുന്നു. മുൻപൊക്കെ നിങ്ങൾക്ക് സമയമായില്ല, എനിക്കതിന് സമയമായില്ല എന്നൊക്കെ കരുതിയിരിക്കുന്ന എംപ്രസ് എന്ന് പറയുമ്പോൾ വിവാഹത്തിന്റെ എനർജിയാണ്, കുട്ടികൾ ഉണ്ടാകുന്നതിന്റെ എനർജിയാണ്, കുട്ടികളുടെ ജനനത്തിന്റെ എനർജി. മനസ്സിലായോ? ആ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ക്രിയേറ്റീവ് പവറാണ്. ഈ ഒരു ക്രിയേറ്റീവ് പവർ നിങ്ങൾക്ക് ഇല്ല എന്നൊക്കെ നിങ്ങൾ പലപ്പോഴും ധരിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ വിവാഹത്തിന് ഒരുപാട് കാലം കൊണ്ട് നോക്കിയിരുന്നിട്ടുണ്ടാവും. അതുമല്ല എങ്കിൽ ഒരു കുഞ്ഞുണ്ടാവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരുപാട് കാലം വിഷമിച്ച് ഒരുപാട് നേർച്ചകൾ നടത്തി ഒരുപാട് ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി ഒക്കെയും നടന്നിരുന്ന ഒരു സമയം ഉണ്ടായിരിക്കാം. അവിടെ നിന്ന് നിങ്ങളത് ഒരുപാട് ഒരുപാട് നിരാശയോടുകൂടി നിങ്ങളത് ഉപേക്ഷിച്ചു. ഓ, എനിക്ക് ഇനി ഒരു വിവാഹമില്ല, അല്ലെങ്കിൽ എനിക്ക് ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നൊക്കെ ഉപേക്ഷിച്ചിരുന്ന ഒരു സമയം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വീടിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവാം, മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹം, അല്ലെങ്കിൽ ഒരു വാഹനത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ, പ്രധാനമായും ചില കുഞ്ഞിന്റെ കാര്യമാവാം, അതുപോലെ വിവാഹമാവാം, അല്ലെങ്കിൽ മറ്റ് സ്വപ്നം കണ്ടിരുന്ന ഒരു നല്ല കാര്യമാവാം, ഏതെങ്കിലും ഒരു നല്ല കാര്യമാവാം. നിങ്ങളതിനെ ഉപേക്ഷിച്ചിരുന്നാണ്. പക്ഷെ ആ ഒരു ആഗ്രഹം നിങ്ങളിലേക്ക് നിറവേറപ്പെടാൻ പോകുന്നു, നിങ്ങൾക്കത് സാധ്യമായി കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഈ എംപ്രസിന്റെ എനർജി ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മടി വിചാരിക്കേണ്ട, ആക്ഷൻ എടുത്തോളൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലെ ആ നിരാശ ഒരിക്കലും അതിനെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. മനസ്സിലായി? പൂർണ്ണമായും ഡിവൈന് സറണ്ടർ ചെയ്യുകയാണ് വേണ്ടത്. ഡിവൈന് സറണ്ടർ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അത് ആകർഷിച്ച് വന്നുകൊള്ളും. ഡിവൈൻ നിങ്ങൾക്ക് തന്നുകൊള്ളും. സറണ്ടർ ചെയ്യുകയല്ലേ, നമ്മൾ പൂർണ്ണമായി സമർപ്പണം ചെയ്യുകയാണ്. ഞാൻ എന്നെ തന്നെ ഞാൻ അവിടത്തേക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്നല്ലേ പറഞ്ഞു. ഞാൻ എൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം ഞാൻ സമർപ്പിച്ചിരിക്കുന്നു, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും ഞാൻ അവിടുത്തെ കാൽക്കീഴിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരുന്നത് അല്ലേ? പക്ഷെ അവിടെയാണ് ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സഫലമാകാതിരിക്കില്ല. അതുകൊണ്ട് നിങ്ങളിലേക്ക് വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് വരുന്നു എന്നുള്ളതാണ്. കാരണം അബണ്ടൻസ് ആൻഡ് പ്രോസ്പെറിറ്റി നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ്. അബണ്ടൻസ് ആൻഡ് പ്രോസ്പെറിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീംസ് ഒക്കെ സഫലമാകുന്നു. നിങ്ങളുടെ ഡ്രീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ ഒരു എംപ്രസിന്റെ പദവിയാണ്. എംപ്രസിന്റെ പദവി എന്ന് പറയുമ്പോൾ കുട്ടികളുടെ തന്നെ ക്രിയേറ്റീവ് എനർജിയാണിത്. ഈ ഒരു ക്രിയേറ്റീവ് പവറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് കഴിവില്ല എന്ന് നിങ്ങൾ സ്വയം മുദ്ര എഴുതിയിരുന്നു, മറ്റുള്ളവരെ നിങ്ങൾക്ക് മുദ്ര എഴുതിയിരുന്നു, മുദ്ര പതിപ്പിച്ചിരുന്നു. മനസ്സിലായോ? അപ്പോൾ അവിടെ നിങ്ങൾ നിരാശരായിരുന്നു. തീർച്ചയായിട്ടും ഒരിക്കലും അത് നടക്കില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അത് നിങ്ങളിലേക്ക് തീർത്തും വരുന്നുണ്ട്. Give birth to your dreams. നിങ്ങളുടെ ഡ്രീംസ് ഇപ്പോൾ സഫലമാകാൻ തുടങ്ങുന്നു. Creative projects will be very successful. നിങ്ങളുടെ ആ ക്രിയേറ്റീവ് പവർ ഉണ്ടല്ലോ, വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് തിരികെ വരാൻ പോകുന്നു എന്നുള്ളതാണ്. Abundance and prosperity.
അതുപോലെ തന്നെ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ 3 ആണ് നമ്പർ, എംപ്രസിന്റെ നമ്പർ 3 ആണ്. തീർച്ചയായിട്ടും ഇവിടെ വ്യാഴത്തിന്റെ അനുഗ്രഹം പലരിലേക്കും വരാനുള്ള സമയമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു എനർജി ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഒറാക്കിൾ കാർഡ്സ് കൂടി ഒന്ന് നോക്കാവേ. എന്താണ് ഇതിനെ ക്ലാരിഫൈ ചെയ്തുകൊണ്ട് വേറെ എന്താണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതെ, പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് എന്നാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ആക്ഷൻ എടുത്തോളൂ എന്ന് ഡിവൈൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് സൂചന തന്നിരിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു നിർദ്ദേശം തന്ന് അഡ്വൈസ് തന്നിരിക്കുന്നു, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, ആക്ഷൻ എടുത്തോളൂ എന്ന്. അപ്പോൾ ആക്ഷൻ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ആ ഒരു സമയത്തിന് വേണ്ടി, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഡിവൈൻ പറയുന്നത് ആക്ഷൻ എടുത്തോളൂ, എന്തിന് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകൂ. നിങ്ങളിപ്പോൾ ഇരുളിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെളിച്ചം കാണുക തന്നെ ചെയ്യും. വെളിച്ചത്തിലേക്കാണ് നിങ്ങൾക്കിനി പോകാൻ കഴിയുന്നത്. ഇരുളിൽ തന്നെ ഇരിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ടല്ലോ, അപ്പോൾ അവർ അത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് ലഭിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഇരുളിൽ തപ്പിത്തടഞ്ഞിരിക്കുന്നു. പക്ഷെ അത് വേണ്ട, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാവുന്നതാണ്, മുന്നോട്ട് വെളിച്ചം കണ്ടു പോകാം എന്നാണ് ഇവിടെ പറയുന്നത്. ഹോപ്പ് കണ്ടില്ലേ, ഇവിടെ ഹോപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, പണ്ട് പ്രതീക്ഷിച്ചൊരിക്കലും വേണ്ട, നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കത് പ്രതീക്ഷ ഉണ്ടാവുന്നതാണ്. ആ ഒരു പ്രതീക്ഷ നിങ്ങൾക്കിവിടെ സഫലമാകും. അത് ഏതൊരു കാര്യത്തിനായാലും നിങ്ങളിലേക്ക് വരേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടോ, അത് നിങ്ങളിലേക്ക് വന്നിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ആ പ്രതീക്ഷ കൈവിടണ്ട, തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുക്കി തരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സിലുള്ള വിശ്വാസം തീർച്ചയായിട്ടും വേണം. അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. കണ്ടില്ലേ, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒളിച്ചോടേണ്ടിടത്ത് നിങ്ങൾ ഒളിച്ചോടിയിട്ടുണ്ട്. ഇനി അങ്ങനെ വേണ്ട. നിങ്ങൾ ഒളിച്ചിരുന്നിട്ടുണ്ട് പല കാര്യങ്ങളിലും, പല പ്രതിസന്ധികളിലും, പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോഴെന്താണ്, നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് വയ്യ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ ഇരുന്നിട്ടുണ്ടാവും. പക്ഷെ ഇനി അങ്ങനെ ഇരിക്കാൻ പാടില്ല, നിങ്ങൾ ആക്ഷൻ എടുത്തോളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഹാർമണിയാണ്. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു ഹാർമണി വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ 6 ആണ്. തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു 6 എന്ന് പറയുന്ന ഒരു നമ്പർ ഇവിടെ ലക്ഷ്മി ദേവിയുടെയും ശുക്രന്റെയും ഒരു നമ്പരായിട്ടാണ് കരുതപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ നമ്പർ 6, അതുപോലെ തന്നെ ശുക്രഗ്രഹത്തിന്റെയും നമ്പർ 6 ആണ്. കാരണം നവഗ്രഹങ്ങളിൽ ആറാമതായി വരുന്നതാണ് ശുക്രൻ. അപ്പോൾ അത് ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു ഐക്യമുണ്ടാക്കുന്ന, അതായത് കാരണം നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ ഒരു ഐക്യം സ്ഥാപിച്ചു കൊണ്ടുവരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ വിവാഹ ജീവിതത്തിലെ ഐക്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഒരു ബ്രേക്കപ്പ് സാഹചര്യത്തിലായിരുന്നിരിക്കാം. അപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, ഒരിക്കലും എൻ്റെ പാർട്ണർ ഇനി എന്നിലേക്ക് വരില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം. അങ്ങനെ വിചാരിച്ച് നിങ്ങൾ ആ ഒരു ആഗ്രഹത്തെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. ഇത് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ ഇങ്ങനെ കൂടിച്ചേരണമെന്ന്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിക്കണമെന്നുള്ള ഈ ഒരു ആഗ്രഹം നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടായിരുന്നിരിക്കണം. അത് പല സാഹചര്യങ്ങളുടെയും സമ്മർദ്ദത്തിൽ നിങ്ങൾക്കത് ലഭിക്കാതെ പോയി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് അതിനെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇനി അടുത്തൊരു സാഹചര്യത്തിലേക്ക് എത്ര കാലം കൊണ്ട് നിങ്ങൾ നോക്കിയിരുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് കാൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ ഒക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവരുമൊത്ത് ഒരു നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. കാരണം ഇവിടെ നിങ്ങൾക്ക് നല്ല ഭാഗ്യാനുഭവം വരുന്നതാണ്. സ്നേഹത്തോടുകൂടി പരസ്പരം സ്നേഹിച്ച് റെസ്പെക്ട് ചെയ്ത് നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അവിടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഒന്ന് ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഏതെങ്കിലും ഒരു സെൻറ്റൻസ് എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ, ഞാൻ പറഞ്ഞതായിട്ട് ഏതെങ്കിലും ഒരു സെൻറ്റൻസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് സ്വയം ലഭിക്കുന്നതാണ്. തന്നെയുമല്ല, അത് യൂണിവേഴ്സിനോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാകാം, എന്നോടുമുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം. മനസ്സിലായോ? അത് നിങ്ങൾ ഒരിക്കലും വേണ്ടെന്ന് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും യൂണിവേഴ്സിന് നന്ദി പറഞ്ഞ് thank you പറഞ്ഞ് ഒരു മെസ്സേജ് ഇടാവുന്നതാണ്. ഇതിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു സെൻറ്റൻസ് കൂടി നിങ്ങൾക്ക് കോട്ട് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.